അയ്യങ്കുന്ന് പഞ്ചായത്തിലെ വാണിയപ്പാറയിലാണ് വളർത്തുനായയെ വന്യജീവി ആക്രമിച്ചു കൊന്നത്. വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് വനംവകുപ്പ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി.
അതായത് ആനേനെയും പന്നീനെയും സംരക്ഷിച്ചുകൊണ്ട് ബാക്കി സ്ഥലം ആരും കയറുന്നില്ലല്ലോ.
സുനിലെ, ഞാൻ പറഞ്ഞോളാം, ഇപ്പം എന്തോ പരിപാടിയിലുള്ള.
പിന്നെ പിന്നെ ഇതിനകത്ത് ആനയെ സംരക്ഷിക്കാൻ സാധിക്കും, വഴിയുണ്ട്.
ആയിക്കോട്ടെ.
അതായത് ഇപ്പോൾ ഈ പറയുന്ന കോടിക്കണക്കിന് രൂപ എന്ന് പറയുന്നല്ലോ, കോടിക്കണക്കിന് രൂപ പിന്നെ ഈ പിന്നെ മുടക്കിയിട്ട് ബുദ്ധിമുട്ടുള്ളവർക്ക് ആന മുതൽ പണിയണ്ട. ആ വനത്തിലേക്ക് കുറച്ച് കയറ്റിയിട്ടാലും അതിനെ തന്നെ പണിത് വെക്കണമെന്ന് ആരും പറയുന്നില്ലല്ലോ. ആനേനെയും പന്നിനെയും അതിനുള്ളിൽ സംരക്ഷിക്കണം, അങ്ങനെയാണ്. അപ്പോൾ അതിന് അതിന് പറ്റിയ പ്ലാൻ എടുത്തിട്ട് ആനമതിൽ തീർക്കണം. ആനമതിൽ തീർത്തിട്ട് പന്നിനെയും പിന്നെ ആനേനെയും സംരക്ഷിക്കുക. കടുവായും പുലിയും പിന്നെ മതിൽ കയറി പോരും. ആ അത് അത് നമുക്ക് വേറെ
കുരങ്ങ് കുരങ്ങ് കുരങ്ങ്
ആ അത് വേറെ നമുക്ക് പരിഹരിക്കാം. പക്ഷേ ഈ ആനയും പന്നീനെ അവിടെ സംരക്ഷിക്കാൻ പറ്റും.
കുരങ്ങ്.
നേരത്തെ ഈ പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യമുണ്ടായിരുന്നു. എന്നാൽ വളർത്തുനായയെ കൊന്നത് പുലിയാണോ എന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ടായിട്ടില്ല. പ്രദേശത്ത് വനംവകുപ്പ് ആർ ആർ ടി ടീം നിരീക്ഷണം നടത്തി വരികയാണ്.
രാത്രി പന്ത്രണ്ട് മണിക്കായിരുന്നു സംഭവം.
ആ.
അത് പന്ത്രണ്ട് മണിക്ക് പട്ടി കരയുന്ന കേട്ടിട്ട് ഞാൻ ഏറ്റ് പുറത്ത് വന്നപ്പോൾ പട്ടീനെ എന്തോ പിടിച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് കാണുന്നത്.
ആ.
അപ്പം കുറച്ച് ഒരു അരമണിക്കൂർ ഞാനവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് പട്ടീനെ വലിച്ച് കൂടിൻ്റെ സൈഡിൽ കൊണ്ടിട്ട് ഞാൻ വീണ്ടും ഉറങ്ങാൻ കിടന്നു. ഒരു അരമണിക്കൂർ ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞപ്പോൾ വീണ്ടും പട്ടി പട്ടിയുടെ ചങ്ങല കിലുങ്ങുന്ന ഒച്ച കേട്ട് വീണ്ടും വന്നപ്പോൾ വീണ്ടും ഈ ജീവി വന്ന് പിടിച്ച് വലിച്ച് ദൂരോട്ട് കൊണ്ടുപോയി. പിന്നെ ഞാനിത് എല്ലാവരെയും കാണിക്കേണ്ട ഒരു ബാധ്യതയുള്ള കാരണം ഞാൻ വീണ്ടും എടുത്ത് പട്ടീനെ കൂട്ടിലിടുകയും ചെയ്തു.
ഉണ്ട്.
ഇത് ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിട്ട് എന്നാ പറഞ്ഞു?
ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വന്നിട്ട് വളരെ വിചിത്രമായ രീതിയിലാണ് അവർ ഇതിനെ ഇതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്ന് അവർ പറഞ്ഞത്. അവർ പറയുവാണ് പട്ടീനെ ബന്ദോബസ്തിലാക്കി പട്ടീനെ പുറത്ത് വിടലെന്ന് പറഞ്ഞു. വളരെ വിചിത്രമായ ഒരു തീരുമാനം.
തീരുമാനം.
ഇതിന് തൊട്ടടുത്ത ദിവസങ്ങളിൽ ഇവിടെ വേറെ സംഭവം ഉണ്ടായിരുന്നു.
അതിൻ്റെ രണ്ട് ദിവസം മുമ്പ് അതിൻ്റെ ഒരു നൂറ് മീറ്റർ അപ്പുറം ഒരു വീട്ടിൽ ഇതുപോലെ എന്തോ ഒന്ന് കാട്ടുജീവി വന്ന് ഒരു വലി വലുപ്പമുള്ള പട്ടീനെ പിടിച്ച് അതിൻ്റെ മാംസം മുഴുവൻ കഴിച്ചിട്ട് പോയി. ഇങ്ങനെയാണ് അത്.
സ്ഥിരം സംഭവമല്ലേ നാട്ടിൽ?
ഇതൊരു തുടർക്കഥയായി.
അതെ, ഒന്നിനും ഫോറസ്റ്റുകാരൻ്റെ ഭാഗത്തുനിന്നൊരു കൂട് വെക്കാനൊക്കെ
ഒരു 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 നല്ല സമീപനം അല്ല നമുക്ക് കിട്ടുന്നത്.
കിട്ടുന്നു. ഓക്കെ.
News bureau, Iritty.